ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 പത്രോസ് 1-ാം അധ്യായം 4 മുതൽ 5 വരെയുള്ള വാക്യം. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം നമ്മെ കാക്കുന്ന ദൈവശക്തി. ഇന്ന് വരെ ഈ ദൈവശക്തിയാണ് നമ്മളെ കാത്തത്. നമ്മെ ഓരോരുത്തരെയും കാത്ത ദൈവശക്തിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ നാം ഓരോരുത്തരും ആ ദൈവശക്തിയുടെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഏതൊരു വിഷയവും നമ്മുടെ മുമ്പിൽ അത് പരീക്ഷകളായോ ശോധനകളായോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യമായോ മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ സഹായിക്കാൻ പറ്റാത്തതായോ വിഷയങ്ങൾ വരുമ്പോൾ ഇവിടെയാണ് പ്രാർത്ഥിക്കേണ്ടതും ഇവിടെയാണ് ദൈവത്തിൽ ആശ്രയിക്കേണ്ടതും. അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവശക്തിയാണ് നാം ഇവിടെ മനസ്സിലാക്കുന്നത്. തൻ്റെ ശിഷ്യന്മാർ കേൾക്കെ കർത്താവ് തൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു വിവരണവും കൂടിയാണിത്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം ആ യേശുവിൻ്റെ പ്രാർത്ഥന പ്രധാന അപേക്ഷകളിൽ ഒന്നാണിത്. അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നത് പോലെ അവരും നമ്മിലാകേണ്ടതിനും തന്നെ എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. കർത്താവ് ഈ ശിഷ്യന്മാരെ സൂക്ഷിക്കണമെന്ന് പിതാവിനോട് ആവശ്യപ്പെടുന്നത് കേട്ടപ്പോൾ പത്രോസ് ആശയക്കുഴപ്പത്തിലായി കാണും. കാരണം കർത്താവ് തൻ്റെ ആ ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ എത്തിയിരിക്കുകയാണല്ലോ. തൻ്റെ കടന്നുപോക്ക്, അവരെ വിട്ടുപിരിയുന്നത്, തൻ്റെ മരണം എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നു. പത്രോസിൻ്റെ മനസ്സിൽ അനേക ചോദ്യങ്ങളുണ്ടായിരുന്നു. പത്രോസ് വാളൂരി തൻ്റെ ഗുരുവിനെ രക്ഷിപ്പാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിൽ നിന്നും ക്രിസ്തു അവനെ വിലക്കുന്നു. പിന്നീട് അവൻ ഓടിപ്പോയി മടങ്ങി വന്നു. ക്രിസ്തുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. പിന്നെ പോയി അതിദുഃഖത്തോടെ കരഞ്ഞു. പത്രോസിനെ പോലെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ക്രിസ്തുവിനോടുള്ള തൻ്റെ കൂർ ഉറക്കെ വിളിച്ച് പറഞ്ഞവർ ആരുമില്ലല്ലോ. ഗുരുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടും അവനെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ പോലെ തരംതാണവർ ആരുമില്ലല്ലോ. അവനെയും ദൈവം സൂക്ഷിക്കുമോ? അവനും വീണുപോകുമോ? 11 പേർക്കുള്ള കർത്താവിൻ്റെ പ്രാർത്ഥനയ്ക്ക് പിതാവ് ഉത്തരമരുളണമോ? അത് എങ്ങനെയാണെന്ന് നമുക്ക് തുടർന്ന് ചിന്തിക്കുമ്പോൾ അറിയാം. തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി കഷ്ടമനുഭവിക്കുന്ന വിശ്വാസികളെ ഉത്സാഹിപ്പിക്കുവാൻ വേണ്ടി 30 വർഷത്തിന് ശേഷം പത്രോസ് ഇത് എഴുതുമ്പോൾ പത്രോസ് എഴുതുന്നത്, എന്നെ ഇത്രകാലം സൂക്ഷിച്ച പിതാവിൻ്റെ ശക്തി തൻ്റെ ഓരോ മക്കളെയും സൂക്ഷിക്കും എന്നാണ്. അപ്പോൾ തന്നെ ശക്തീകരിച്ചവൻ, തന്നെ സൂക്ഷിച്ചവൻ, ഇത്രകാലം സൂക്ഷിച്ച പിതാവിൻ്റെ ശക്തി നമ്മെ ഓരോരുത്തരെയും സൂക്ഷിക്കുമെന്നാണ് തൻ്റെ അതേ വെളിപ്പെടുത്തലും ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുന്നതും. നമ്മെ സൂക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ കഴിവിനെയോ മനസ്സിനെയോ കുറിച്ച് ഒരു ചോദ്യവുമില്ല. പത്രോസ് പറയുന്നത് ഈ ശക്തിയെല്ലാം നാം വിശ്വാസത്താൽ സ്വീകരിക്കണം എന്നാണ്. നമുക്ക് എഴുതപ്പെട്ട ഒരു കരാറുമില്ലല്ലോ, ആകെയുള്ളത് തിരുവചനം മാത്രമാണ്. നമുക്ക് തോന്നലുകളൊന്നും ഇല്ല. ഉണ്ടോ? തോന്നലുകളുണ്ടോ? ഇല്ല. പരിശുദ്ധാത്മാവ് നമ്മിൽ സ്ഥിരവാസം ചെയ്യുമ്പോഴുള്ള ഉറപ്പ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ സൂക്ഷിപ്പിൻ ശക്തിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ രക്ഷ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ലായിരുന്നു. ഈ വാഗ്ദത്തത്തിൻ്റെ പിറകിലുള്ള ശക്തിയാണ് ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ചത്, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചതും. ആർക്കും ഈ ശക്തിയെ വെല്ലുവിളിക്കുവാൻ സാധ്യമല്ലാത്തതുമാകുന്നു. അപ്പോൾ യേശു കർത്താവിനെ ഉയർപ്പിച്ചത് ദൈവശക്തിയാണ്, ഇസ്രായേലിനെ രക്ഷിച്ചത് ദൈവശക്തിയാണ്, അവരെ മരുഭൂമിയിൽ കൂടെ നടത്തിയത് ദൈവശക്തിയാണ്. ഇന്ന് നമ്മെ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ ദൈവശക്തിയാണ്. എത്ര കാലം എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ എത്ര കാലം? നാം അവൻ്റെ സന്നിധിയിലാകുന്നത് വരെയും. അതാണ് കാലം. എവിടെയാണ്? നാം അവൻ്റെ സന്നിധിയിലാകുന്നത് വരെയും. എല്ലാം സമീപിച്ചിട്ട് ക്രിസ്തുവിനെ മുഖാമുഖമായി കാണുന്ന അവസാന ദിവസം വരെ നമ്മൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്തില്ലേലും കുഴപ്പമില്ല, എന്നാൽ ചെയ്യണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചും യാചിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എല്ലാം ക്രിസ്തു ചെയ്ത് തീർത്തു തരും എന്നുള്ള വിശ്വാസത്താലും ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട്, അതുകൊണ്ട് ഞാൻ സുരക്ഷിതനാണ് എന്ന സ്വയം ദൈവശക്തി നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് നാം മനസ്സിലാക്കി പറഞ്ഞുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കർത്താവ് ഈ വചനങ്ങളാ നമ്മെ അനുഗ്രഹിക്കട്ടെ. അത് ദൈവം നമുക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളെ കേട്ടുവല്ലോ. ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ ഒരു അവകാശം. അതെ, ആ അവകാശം പ്രാപിപ്പാൻ നമ്മെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് അതിനായി നമ്മളെ സഹായിക്കുമ്പോൾ നാം അവനോടൊപ്പം ചേർന്ന് ഈ ദൈവകൃപയുടെ മഹത്തമായ വാഗ്ദാനങ്ങൾ പ്രാപിച്ചനുഗ്രഹിക്കപ്പെടുവാൻ സമർപ്പിക്കാൻ, കണ്ണുകളെ അടയ്ക്കാൻ, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, എന്നെ നിൻ്റെ പൈതലാക്കിയതിന് നന്ദി. ഞാൻ നിൻ്റെ ബലത്തിന് ആശ്രയിക്കുന്നപ്പാ, നിൻ്റെ വാഗ്ദത്തങ്ങളെ ഞാൻ ആസ്വദിക്കുന്നപ്പാ, ഞാൻ ആ അന്ത്യ ദിവസത്തിനായി കാത്തിരിക്കുന്നു. അതിനായി എന്നെ ഒരുക്കി ചേർക്കാൻ വരണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.